ഹായ് ഫ്രണ്ട്സ്, Christmas ആയാൽ പിന്നെ പ്ലം കേക്കിൻ്റെ വരവാണ്. ബാക്കിയുള്ള കേക്കുകളേക്കാൾ ഒടുക്കത്തെ ഡിമാൻഡാണ് പ്ലം കേക്കിന്. ഞാനിതുവരെ കഴിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എലൈറ്റിൻ്റെ പ്ലം കേക്കാണ് കേട്ടോ. ഇനി നിങ്ങളും കഴിച്ചതിൽ വെച്ച് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള Plum cake ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിവേ, ഞാനിത് ഇപ്പോൾ ഇവിടെ ട്രൈ ചെയ്യുന്നത് Lulu വിൻ്റെ
പ്രീമിയം പ്ലം കേക്കാണ്.
ആക്ച്വലി ഇതിൻ്റെ ഒരു മിക്സിംഗ് സെറമണി വീഡിയോ ഞാൻ മുമ്പേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും 240 രൂപ വരെയുള്ള ഈ ഒരു 500 gram plum cake, rich plum കേക്കാണ്. അപ്പോൾ നമുക്കത് ഓഫർ റേറ്റ് 170 രൂപയ്ക്കാണ് കിട്ടിയത്. സോ എന്നിരുന്നാലും നമുക്കൊന്ന് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം പറയാം അല്ലേ. ഡീസൻറ്റ് പാക്കിംഗ് ആണ്. അത് ഓപ്പൺ ആക്കുമ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവറോട് കൂടിയിട്ടുള്ള ഒരു സംഭവമാണ് കാണാൻ സാധിക്കുന്നത്. അത് പൊളിക്കുമ്പോൾ തന്നെ ഒരു കിഡിലൻ ആ ഒരു ഫ്ലേവറിൻ്റെയൊക്കെ ഒരു സൂപ്പർ മണം കേട്ടോ. ശേഷം ദേ അതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ കട്ട് ചെയ്ത് അതിൽ നിന്നൊരു പീസ് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ പൊളിയേ, ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് ഏറെക്കുറെ ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ അതിനകത്ത് ലോഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കട്ട് ചെയ്ത പോർഷൻ എടുത്ത് മാറ്റി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടോ, ഇത് നോക്കിയേ, ഒത്തിരിയധികം റൈസിൻസ്, നട്ട്സ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഫില്ലിങ്സ് ആയിട്ടുണ്ട്. എന്തായാലും വൈനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നല്ല തിക്കായിട്ട് നമ്മൾ മുന്തിരി ജ്യൂസ് അടിച്ച് ഇതിൻ്റെ കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും സംഭവം പൊളിച്ചു. അപ്പോൾ എനിവേ എല്ലാവർക്കും മെറി Christmas.